എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കാബൂളി കടല കൊണ്ടുണ്ടാക്കുന്ന മസാല ഫ്രൈയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3/4 കപ്പ് കാബൂളി കടല 8 മണിക്കൂറോളം കുതിർത്തതാണ്. ഇത് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വിസിലിന് വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടാം. കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. കടല കറക്റ്റായി വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റി ഒരു പാത്രത്തിലേക്ക് ഇടാം. തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ബാക്കിയുള്ള മസാലകൾ ചേർക്കാം. കടല നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ചെറുതായി മുറിച്ച കറിവേപ്പില, അര ടീസ്പൂൺ വീതം കായം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിടാം. 3/4 കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇട്ട് യോജിപ്പിച്ചെടുക്കാം. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. മസാല കടലയിൽ നന്നായി പൊതിഞ്ഞിരിക്കണം. കുറച്ചുകൂടി കടലമാവ് ഇടാം.
ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. കടലമാവ് ഏകദേശം അരക്കപ്പും അരിപ്പൊടി 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം. ഇട്ട ഉടനെ തന്നെ ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുത്താൽ എല്ലാം വേറിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ക്രിസ്പിയാലെടുക്കാം. കടലയെല്ലാം മേലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. 2 മിനിറ്റ് കൂടി വറുത്തെടുക്കാം. ഇനി എടുക്കാം. കടല നല്ല ക്രിസ്പി ആകുമ്പോൾ എണ്ണയുടെ മീതേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ഇതാണ് കറക്റ്റ് പാകം. തണുക്കുമ്പോൾ ഒന്നും കൂടി ക്രിസ്പി ആകും. ബാക്കിയുള്ളത് കൂടി ഇടാം. ഒരു പ്രാവശ്യം വറുത്തെടുക്കാൻ ഏകദേശം 7-8 മിനിറ്റോളം ആകും. അത് കുറേശ്ശെ അടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇടാം.
കറിവേപ്പില നന്നായി ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ എണ്ണ തെറിക്കും. ഇനി ഇതിലേക്ക് ഒരു 4 വെളുത്തുള്ളി അല്ലി കൂടി ഇടാം. കടല ക്രിസ്പി ആകുമ്പോൾ എണ്ണയുടെ മീതേക്ക് പൊങ്ങി വരും. കടലയെല്ലാം മേലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതെടുക്കാം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ മസാല ഫ്രൈയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ് ഈ കടല വറുത്തത്.